നമ്മളുടെ വിഷയം ഇന്ന് സഭ ബഹിഷ്കരിച്ച് പുറത്തിറങ്ങിയിരിക്കുകയാണ്. രമേശ് ചെന്നിത്തല സാർ ഇവിടെ അദ്ദേഹത്തിന് മേൽ.
ആശാവർക്കർമാരും മനുഷ്യർ തന്നെയാണ്. അവർക്കും ജീവിതവും കുടുംബവുമുണ്ട്. അവരെ സർക്കാർ കേൾക്കണം. മലയാള ഹൃദയത്തിൽ നിന്ന് നീതിയെ പിഴുതെറിയരുത്. കഴിഞ്ഞ ഫെബ്രുവരി 10-ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആരംഭിച്ച ആശമാരുടെ രാപ്പകൽ സമരം നിരാഹാര സമരവും മുടിമുറിക്കലും കടന്ന് കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലെയും തെരുവിൽ കിടന്നുള്ള രാപ്പകൽ സമരമായി മാറിയിരിക്കുന്നു. പണ്ട് മാവൂർ ഗ്വാളിയർ റയോൺസ് എന്ന കമ്പനി പൂട്ടിക്കിടന്നപ്പോൾ തുറക്കാനുള്ള ഗ്രോ യൂണിയൻ്റെ സമരത്തോട് ഇടതുപക്ഷം ഇന്നത്തേതുപോലുള്ള സമീപനമാണ് സ്വീകരിച്ചത്. തൊഴിലാളികളുടെ അവകാശികൾ തങ്ങളാണെന്ന രാഷ്ട്രീയ സ്വേച്ഛാധിപത്യ സമീപനമാണ് അന്നും ഇന്നും ഇടതു സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. യൂണിയൻ്റെയും കമ്പനിയുടെയും സർക്കാരിൻ്റെയും പ്രതിനിധികളുടെ ഓരോ ചർച്ചയും ഇടതു സർക്കാർ ബോധപൂർവം ഓരോ തൊടുന്യായങ്ങൾ പറഞ്ഞ് പരാജയപ്പെടുത്തുമ്പോഴും തൊഴിലാളികൾ നിരാശിതരായി ആത്മഹത്യ ചെയ്തിരുന്നു. അവസാനം വ്യവസായ മന്ത്രിയായിരുന്ന ഗൗരിയമ്മയുടെ മാത്രം മുൻകൈയിൽ ഒത്തുതീർപ്പുണ്ടാക്കി കമ്പനി തുറന്നു. അന്നു മുതൽ ഗൗരിയമ്മയെ പാർട്ടിയിൽ നിന്ന് പുകച്ച് പുറത്തു ചാടിക്കാനുള്ള പണി ആരംഭിച്ചു. തൊഴിലാളി പക്ഷവും ദരിദ്രപക്ഷവും പക്ഷത്തും നിൽക്കുന്ന എന്നവരാണ് ഇടതുപക്ഷം എന്നത് ഒരു വഞ്ചനാപരമായ മറ മാത്രമാണ്. ഇങ്ങനെ ഒട്ടേറെ ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡിൽ കരാർ രംഗത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന 15,000-ന് 20,000-നും ഇടയ്ക്കുള്ള തൊഴിലാളികൾ PCC line workers union എന്ന പേരിൽ കോസല രാമദാസിൻ്റെ നേതൃത്വത്തിൽ അണിനിരക്കുകയും തൊഴിലിൽ അപകടകരമായ രംഗത്ത് ജോലിയെടുക്കുന്നവരുടെ സുരക്ഷാ മാർഗങ്ങൾ നോക്കണമെന്നും അങ്ങനെ കോൺട്രാക്റ്റ് എടുക്കുന്ന ആളുകൾ PF-ലേക്ക് പൈസ ഒരു നിശ്ചിത തുക അടയ്ക്കണമെന്നൊക്കെയുള്ള ഡിമാൻഡ് വെച്ചുകൊണ്ട് സമരം നയിക്കുകയുണ്ടായി. പക്ഷേ ഗവൺമെൻറ് അതിനോട് മുഖം തിരിഞ്ഞ് നിൽക്കുകയാണുണ്ടായത്. സമരം ഈ യൂണിയൻ്റെ കീഴിൽ കേരളത്തിലെ തൊഴിലാളികൾ, കരാർ തൊഴിലാളികളെമ്പാടും, ഇലക്ട്രിസിറ്റി ബോർഡിലെ കരാർ തൊഴിലാളികളെമ്പാടും ഒന്നിക്കുകയും സർക്കാരിന് മുമ്പിൽ ഗൗരവമായി ഈ വിഷയം എത്തിക്കുകയും ചെയ്തു. അന്നത്തെ കോൺഗ്രസ് ഗവൺമെൻറ് ചില ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ ഉണ്ടാക്കി. പക്ഷേ തുടർന്ന് ഇടതുപക്ഷ ഗവൺമെൻറ് വരികയും പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായിരിക്കുമ്പോൾ ലാവലിൻ കരാറിനെ തുടർന്ന് കരാർ തൊഴിലാളികളുടെ എഗ്രിമെൻ്റ് റദ്ദ് ചെയ്യപ്പെടുകയും തൊഴിലാളികളുടെ എല്ലാ പ്രത്യാശയും ഇരുട്ടിലാക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് യൂണിയൻ ഒട്ടേറെ സമരങ്ങളും അതോടൊപ്പം കേസുകളുമായി മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. കേസ് സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നു. തൊഴിലാളി പക്ഷം നിൽക്കും എന്ന് പറയുന്ന, തൊഴിലാളികളുടെ പക്ഷമാണ് എന്ന് പറയുന്ന ഈ ഗവൺമെൻറ് ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല. സുപ്രീം കോടതി ഈ തൊഴിലാളിക്ക് അനുകൂലമായി വിധിക്കുകയാണുണ്ടായത്. ഇവരെ സ്ഥിരപ്പെടുത്തണം എന്നുള്ള വിധിയാണ് സുപ്രീം കോടതി നൽകിയത്. ഹരിയാന ഗവൺമെൻറ്റും ഹരിയാനയിലെ ഇലക്ട്രിസിറ്റി ബോർഡും തമ്മിൽ നടന്ന കരാറിൻ്റെ കേസിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി വിധി വിധിക്കുകയും ഹരിയാനയിൽ ഇലക്ട്രിസിറ്റി ബോർഡിലെ കരാർ തൊഴിലാളികൾ അവിടെ സ്ഥിരപ്പെടുത്തുകയും ചെയ്തൊരു അനുഭവം ഇന്ത്യയിലുണ്ടായിട്ട് പോലും കേരളത്തിൽ അവർ അനങ്ങിയില്ല. നിയമപരമായ സാധ്യത ഉണ്ടായിട്ടും അവർ അനങ്ങിയില്ല. തുടർന്ന് PCC line workers യൂണിയൻ്റെ ഒട്ടേറെ കേസുകളും കോടതി അലക്ഷ്യ കേസുകളും ഒക്കെയായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി കേരളത്തിലെ ചീഫ് സെക്രട്ടറിക്ക് മേൽ നടപടി വരുമെന്നുള്ളൊരു പശ്ചാത്തലത്തിൽ മാത്രമാണ് പരിമിതമായ തോതിലെങ്കിലും ഇലക്ട്രിസിറ്റിയിലെ കരാർ തൊഴിലാളികളെ നിയമിക്കുന്നതിലേക്ക് എത്തിയത്. ഇപ്പോൾ ആ രംഗത്ത് കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയ കുറച്ചാളുകൾക്കെങ്കിലും ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോ രംഗത്തെ പ്രശ്നങ്ങളും നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇടതുപക്ഷം തൊഴിലാളി പക്ഷമാണ്, ദരിദ്രപക്ഷമാണ് എന്ന് പറയുന്നത് വെറും ഒരു കാപട്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ നിലയിൽ തന്നെയാണ് ആശമാരോടുള്ള ഇവരുടെ സമീപനം. ആശമാരുടെ ന്യായമായ ആവശ്യം കേരളത്തിൻ്റെ നീതിഹൃദയം അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൻ്റെ ധാർമ്മിക രംഗത്ത് ആശമാരുടെ സമരം ന്യായമാണ് എന്ന് അംഗീകരിക്കപ്പെടുകയും ആ നിലയിൽ ആശമാരുടെ സമരം കേരള മനസാക്ഷിക്ക് മുമ്പിൽ അത് വിജയം കൈവരിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ ആശമാരുടെ സമരം ന്യായമായും പരിഹരിക്കേണ്ടത് ആവശ്യമാണെന്ന് സാഹിത്യരംഗത്തും ബൗദ്ധിക രംഗത്തും ഒട്ടേറെ രംഗത്ത് നിൽക്കുന്ന ആളുകളെല്ലാം തന്നെ ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും ഗവൺമെൻറ് ഒരു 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 കരുണയില്ലാത്ത സമീപനം സ്വീകരിച്ചിരിക്കുന്നു. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ചെറിയ കാര്യങ്ങൾ കൊണ്ടൊന്നും ഇടതുപക്ഷ ഗവൺമെൻറ് ഇത് ചെയ്യില്ല എന്നുള്ളത് തന്നെയാണ്. കടുത്ത സമരങ്ങളും പ്രക്ഷോഭങ്ങളും കേരളത്തിലെ ജനതയെമ്പാടും ഒറ്റക്കെട്ടായി ഈ ഗവൺമെൻറ്റിനെ തൂത്തെറിയുന്നതിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരു അവസ്ഥ സൃഷ്ടിക്കേണ്ടിയിരിക്കുന്നു.
കേരളത്തിലെ ആശമാരുടെ സമരം സമീപകാല കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രത്യാശാഭരിതമായ ഒരു അന്തരീക്ഷമാണ്. മെച്ചപ്പെട്ടൊരു സാമൂഹ്യ അവസ്ഥയിൽ ജീവിക്കാൻ വേണ്ടി, ഏറ്റവും പരിമിതമായ വിധത്തിലെങ്കിലും ജീവിച്ചു പോകാൻ വേണ്ടി അവർ ഗവൺമെൻറ്റിനോട് ന്യായമായ ജനാധിപത്യമായ രീതിയിൽ ഒരാവശ്യം ഉന്നയിക്കുന്നത് തീർച്ചയായും അവകാശബോധത്തിൻ്റെയും അവരുടെ കടമ ബോധത്തിൻ്റെയും ഒക്കെ തലത്തിൽ ഭരണഘടനാദത്തമായ ഒരു അന്തരീക്ഷവും സാമൂഹികമായ ജനാധിപത്യത്തിൻ്റെയും സ്വസ്ഥതയുടെയും സ്വൈരജീവിതത്തിൻ്റെയും ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ സ്ത്രീകളുടെ പോരാട്ടങ്ങൾ വളരെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. ഇത് വളരെ അനുഭാവപൂർവമായി കേരളീയ സമൂഹം സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു പക്ഷെങ്കിൽ സ്വസ്ഥമായ ജീവിതത്തിൻ്റെയും അതോടൊപ്പം തന്നെ ഒരു വെൽനെസ് ലൈഫ് ഇഷ്ടപ്പെടുന്നവരുടെയും ഒക്കെ തരത്തിൽ കക്ഷിരാഷ്ട്രത്തിന് അതീതമായി ചിന്തിക്കുന്നവരുടെയൊക്കെ മനസ്സിൽ ഇത് വളരെയധികം സ്ഥാനം പിടിക്കപ്പെട്ടിട്ടുള്ള ഒരു സമരമാണ്. അതാണ് മറ്റൊരു ഗൗരവമായ പ്രശ്നം. ഇവിടെ കേരളത്തിൻ്റെ ഒരു യുവത കേരളത്തിന് വെളിയിലേക്ക് അവരുടെ ഒരു പറിച്ചുനടിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ലോകം ഒരു സമാധാനപരമായ അന്തരീക്ഷത്തിലല്ല, സ്വസ്ഥമായൊരു അന്തരീക്ഷത്തിലല്ല നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന ഒരു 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 പ്രയാസപ്പെട്ടൊരു കാലഘട്ടം വന്നു ഭവിച്ചാൽ അങ്ങനെ സംഭവിച്ചുകൂടാന്ന് പറയാൻ കഴിയാത്തൊരു യുദ്ധ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരമൊരു സാഹചര്യം രൂപപ്പെടുകയും യുവതലമുറ തിരിച്ചു വരികയും ചെയ്താൽ കേരളത്തിൻ്റെ മണ്ണിൽ അവകാശബോധത്തിൻ്റെയും സ്വസ്ഥ ജീവിതത്തിൻ്റെയും പ്രതീക്ഷാപരമായൊരു അന്തരീക്ഷത്തിനും ഭരണകൂടം അതിനോട് ന്യായമായ സമീപനം സ്വീകരിക്കുകയും അതിനനുസരിച്ച് വിഭവങ്ങൾ കണ്ടെത്തുകയും ചെയ്യും എന്ന ഒരു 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 അവസ്ഥയിലെത്തിയാൽ തീർച്ചയായും അത് ഭാവിക്ക് ശുഭോദർക്കമായൊരു തുടക്കവും അന്തരീക്ഷവുമായിരിക്കും എന്നുള്ളത് തർക്കമില്ലാത്ത ഒരു കാര്യമാണ്. സാമ്പത്തികമായി വളരെ താഴെത്തട്ടിലേക്ക് സാമ്പത്തികമായ വിഭവങ്ങൾ, പണമൂലധനം എത്തുകയാണെങ്കിൽ അത് സ്വാഭാവികമായും അവരുടെ സമീപ പ്രദേശങ്ങളിലെ കമ്പോളങ്ങളിലേക്കും ബാങ്കുകളിലേക്കും ഒക്കെ ചെല്ലുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വിനിമയ സാധ്യതയുടെ വർധനവ് സമൂഹത്തിൻ്റെ അന്തരീക്ഷം മെച്ചപ്പെടാൻ സഹായിക്കുമെന്നുള്ളത് വളരെ സാമ്പത്തിക ശാസ്ത്രപരമായൊരു ലളിതമായ സത്യമേണ്ടുന്ന ഒരു കാര്യം. ആശമാരുടെ സമരം ന്യായമാണ്, അത് വിജയിക്കേണ്ടത് ആവശ്യമാണ്. ശുഭോദർക്കമായൊരു കേരളീയ അന്തരീക്ഷം രൂപപ്പെടുത്തുന്നതിന് സ്ത്രീകളുടെ മുൻകൈയിൽ നടക്കുന്ന ഈ സമരം വിജയിക്കേണ്ടതും അത് ശുഭോദർക്കമായി പര്യവസാനിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാം, ഒരു ജനാധിപത്യവാദിയുടെ മുമ്പിൽ മാത്രമേ ന്യായമായ സമരങ്ങൾ വിലപ്പോവുകയുള്ളൂ. ഭരണാധികാരികൾ ജനാധിപത്യ വിരുദ്ധമായി മാറിത്തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ന്യായമായ സമരം കൊണ്ട് കാര്യങ്ങൾ നടക്കാത്ത ഒരു അവസ്ഥ വരും. കോടതിയും മറ്റ് മാർഗങ്ങളുമേ അപ്പോൾ നമ്മുടെ മുമ്പിൽ നീതി നേടുവാൻ തുറക്കപ്പെടുന്നുള്ളൂ. ആ നിലയിൽ നീതി ന്യായ വ്യവഹാരങ്ങളും അതോടൊപ്പം ഗവൺമെൻറ്റുകളെ
വിലയിരുത്തുവാനും ഗവൺമെൻറ്റുകളെ തങ്ങളുടെ ജനകീയമായ താല്പര്യങ്ങൾക്കനുസരിച്ച് സിവിൽ സമൂഹത്തിൻ്റെയും അതോടൊപ്പം പൗരജനങ്ങളുടെയും ഒരു ജനായത്ത രീതിയിൽ തിരുത്തുവാനും മാറ്റിയെടുക്കുവാനും കഴിയുന്ന അവസരങ്ങൾ ഫലപ്രദമായി വിനിയോഗിക്കുകയും അതിനുള്ള ഒരു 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 അന്തരീക്ഷവും ആ ഒരു പോരാട്ട രംഗവുമായി ആശമാരുടെ സമരം മാറട്ടെ എന്നാണ് മാത്രമേ നമുക്ക് ആശിക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ വകയുള്ളൂ.